നമസ്കാരം. കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇറാൻ വലിയ തോതിൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേലിലെ ടെൽ അവീവിൽ ബോംബ് പൊട്ടി, എല്ലാവരും ബങ്കറിലാണ്, നെതന്യാഹു നാടുവിട്ടു ഗ്രീസിലേക്ക് തുടങ്ങിയ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃത്യമായി തന്നെ അയത്തുള്ള അലി ഖൊമേനി ഏത് ബങ്കറിലാണ്, ഏത് ആംഗിളിൽ അയാൾ എന്ത് ചെയ്യുകയാണ് എന്നതടക്കം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വ്യാജ പോസ്റ്റുകളും വ്യാജ ചിത്രങ്ങളും ഒക്കെ പുറത്തുവിടുന്നുണ്ട്. മൊസാദ് എന്ന് പറയുന്ന ഒരു ഏജൻസി, അതായത് ഇസ്രായേലിന്റെ രഹസ്യ ഏജൻസിയാണ്. ഈ ഏജൻസിയുടെ കെട്ടിടം തകർത്തു എന്ന് പറഞ്ഞുകൊണ്ട് ചില ചിത്രങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. പക്ഷെ മൊസാദ് എന്ന് എഴുതിയ ആ ഒരു ബോർഡും ഇസ്രായേലിന്റെ പതാകയും ഒന്നും ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ കെട്ടിടം തകർന്നു എന്ന് പറഞ്ഞൊരു വ്യാജ ഫോട്ടോഷോപ്പ് കെട്ടിടത്തിന്റെ പടമാണ് അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ വ്യാജ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് ആരുടെ ഇടയിൽ എന്ത് നല്ലത് നേടാനാണ്? കുഞ്ഞാലിക്കുട്ടിയുടെയും പിണറായി വിജയന്റെയും അല്ലെങ്കിൽ വി ഡി സതീശന്റെയും ഒക്കെ ഇടയിൽ കയ്യടി നേടാനാണോ ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതോ ഇനിയിപ്പോൾ അവരുടെയൊക്കെ തീവ്ര ചിന്ത അങ്ങനെയാണോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എങ്കിലും ഇറാന്റെ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് വ്യക്തമായ മിസൈൽ സംവിധാനവും മിസൈൽ ഭേദ സംവിധാനങ്ങൾ, അതുപോലെ യുദ്ധ സന്നാഹങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് എല്ലാവിധ സജ്ജീകരണങ്ങളുമായി മൊസാദും ഇസ്രായേലി ഭടന്മാരും I D എഫിന്റെ ഭടന്മാരും ഇതാ എത്തിയിരിക്കുന്നു അങ്ങ് ഉള്ളിലേക്ക്, ഇറാനിലേക്ക്. ഇറാനിനെ ഒന്നും ചെയ്യാനില്ല, കീഴടങ്ങുക മാത്രമേ ഉള്ളൂ. അതാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വെടിനിർത്തലിന് പറയണം അങ്ങേരോട്, വെടിനിർത്തിയേക്ക് തൽക്കാലം, നമുക്ക് സംസാരിക്കാം എന്നൊക്കെ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വാർത്ത കണ്ടുല്ലോ. അതായത് ഇറാൻ ഏതാണ്ട് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു, പരാജയപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് റോക്കറ്റ് സംവിധാനങ്ങളെ ഭേദിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങളും യുദ്ധ ഉപകരണങ്ങളും പാറിപ്പറക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്, ഒന്ന് കാണാം.
ഇത്തരം ആയുധങ്ങളുമായി ഇറാൻ പ്രതീക്ഷിച്ചിരിക്കാത്ത മേഖലകളിലേക്ക്, ഇറാന്റെ ഉള്ളറകളിലേക്ക്, ബങ്കറുകളിലേക്ക്, ഇറാന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക്, ആണവ നിലയങ്ങളിലേക്ക്, ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലേക്ക് ഒക്കെ തന്നെ ഇസ്രായേൽ പാഞ്ഞടുക്കുകയാണ്. അത് കണ്ട് ഞെട്ടിത്തരിച്ച അയത്തുള്ള അലി ഖൊമേനിയാണ് പറഞ്ഞത്, വെടിനിർത്തൽ, തൽക്കാലത്തേക്ക് വെടിനിർത്താൻ, ഇനി ചർച്ചകൾ നടത്താം എന്ന്, അമേരിക്ക മധ്യസ്ഥത വഹിക്കണം, അത് വഹിക്കണം, ഇത് വഹിക്കണം എന്നൊക്കെ പറയുന്നത്. ഇറാനിലെ അതിക്രൂരന്മാരായ ജനങ്ങളെ അടിച്ചമർത്തുന്ന ഇസ്ലാമിക ക്രൂര ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയാണ് ഇസ്രായേലിന്റെ യുദ്ധം. ഒപ്പം ഇസ്രായേലിന് സ്വയരക്ഷയും നോക്കിയേ പറ്റൂ, പ്രതിരോധവും നോക്കിയേ പറ്റൂ. ഇസ്രായേലി ജനതയെ എങ്ങനെ ഇല്ലാതാക്കാം, ഇസ്രായേൽ എന്ന രാജ്യത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് പറഞ്ഞ് കാലങ്ങളായി ഭീഷണിപ്പെടുത്തലുകൾ പെടുത്തലുകൾ തുടരുന്ന ഇറാന് കൃത്യമായ തിരിച്ചടി കൃത്യമായ മേഖലകളിൽ ഇതാ ഇതുപോലുള്ള ആയുധങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇസ്രായേൽ. ഇനി രക്ഷയില്ല, ഇറാൻ കീഴടങ്ങി മതിയാകൂ. കാരണം ഇറാനിയൻ ജനതയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ യുദ്ധം എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിയൻ ജനതയ്ക്ക് കത്തെഴുതിയ വാർത്തയും നമ്മൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും യുദ്ധമൊരിക്കലും അനിവാര്യ ഘടകമല്ല, യുദ്ധത്തോട് ഒപ്പം നിൽക്കുന്നില്ല. എന്നാൽ പോലും യുദ്ധം ചെയ്യേണ്ടി വന്നാൽ, ഒരു ജനതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ, മത തീവ്രവാദത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്തേ മതിയാകൂ എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യ.